എവിടെയായിരുന്നടാ നീ?
എന്ത് ചെയ്യണടാ, ഞാനല്ലടാ ഉള്ളു ഈ നാട്ടിലെല്ലാം ചെയ്യാൻ.
ഞങ്ങൾ 2 മണിക്കൂറാണ് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന.
MLA ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അടുത്ത ഇലക്ഷന് ഞാൻ നിൽക്കണമെന്ന് നാട്ടുകാരെല്ലാം കൂടെ പറയുന്നു.
എന്നാ പിടിപാടാടാ നാട്ടിൽ നിനക്ക്. പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കാൻ പോണതാ.
എന്തേ ഒരേ ഒരു ഹാഷിർ.
ആ പോവാനുള്ള വണ്ടി എന്തേ?
ഇവിടെ നടന്ന് ആസ്വദിക്കാനാണ് കിടക്കുന്ന സ്ഥലങ്ങൾ. നിങ്ങോട്ട് വന്നേ. ആ ട്രെയിൻ ഓടിച്ച ആളില്ലേ, എന്റെ ഫ്രണ്ടാ, ഫ്രണ്ട്. രണ്ട് മറ്റേ സ്പെഷ്യൽ ചായ. ഇവിടത്തെ ചായ എന്ന് പറഞ്ഞാണ്ടല്ലോ സൂപ്പർ ചായ. പശുവും പാലിലല്ല, എരുമപ്പാൽ. അയ്യോ വലിഞ്ഞടിക്കാം.
ചായ കുടിക്കാതെ ഞാനായിരുന്നല്ലേ അഡിക്റ്റ് ആയി.
സ്പെഷ്യൽ മസാലയൊക്കെയാണ് ഇവിടെ ചേർക്കുന്നത്. സ്പെഷ്യൽ മസാല, മീൻകറിക്കുള്ള മസാല ഒരു അങ്ങനെ ചായ ഇടും. സൂപ്പർ ചായ.
എടാ നിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാല്ലേ?
ഞാൻ ഈ നാട്ടില് ഭയങ്കര ഫേമസാ.
ഒരു രക്ഷയില്ലാട്ടാ, എല്ലാവരുമായിട്ടും കണക്ഷൻ.
ഈ ഇലയായിട്ട് ഞാൻ കണക്ഷനാണ്. ആ കൊച്ചാളാ എവിടെയായിരുന്നു? ഇന്നലെ കാറ്റടിച്ചപ്പോ മോളിൽ പോയി, ഇപ്പോഴാണ് കിട്ടിയത്. പോട്ടോ പോട്ടോ. ഇവിടെ ഇല അനങ്ങണമെങ്കിൽ വരെ ഞാൻ അറിയണം.
ആ പിന്നെ ആശിറ, നമ്മളിനി അടുത്ത എങ്ങോട്ടാണ്ടാ? നീ നാട്ടിലെ സ്പോട്ടൊക്കെ കാണിക്ക്.
ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ മണ്ണിൽ പണ്ടത്തെ രാജാക്കന്മാർ ഓടിക്കളിച്ച മണ്ണ.
പ്രകൃതിപരമായിട്ട് ആസ്വദിക്കൊന്നുമില്ലേ?
ഇനി ഒരു ഇടിവെട്ട് സാധനം കാണിച്ചു തരാം. നിങ്ങളിത് പുറത്തു പോയി പറയലും. ഇത് എവറസ്റ്റ് പൊടിച്ചോണ്ട് വന്നതാ. പുറത്ത് പറയല്ലേ സീന. പറക്കിയെടുത്ത് ഒരെണ്ണം പോക്കറ്റ് ഇട്ടോണ്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോ.
ഇവനെന്താ രാവിലെ അവൻ പഞ്ചാര വെള്ളം കലക്കി കുടിച്ചാ?
ഇവന്റെ നാട്ടിൽ സത്യം പറഞ്ഞ ഒരു തേങ്ങയില്ല കേട്ടാ.
ഒരിറ്റി കണ്ണീരില്ലാതെ എനിക്ക് ഇതിന്റെ കഥ പറഞ്ഞു തരാൻ കഴിയില്ല.
കണ്ണീര് കാണുന്നില്ലല്ലോ അതിന്. ആ വന്നു.
ആഗ്രയിലിരിക്കുന്ന താജ്മഹൽ പണിത് വന്ന ബാക്കി വന്ന സിമന്റും കല്ലും വെച്ചാണ് ഇത് പണിതത്. ഷാജഹാന്റെ ഓർമ്മയ്ക്കായിട്ട് എന്റെ ഉപ്പാപ്പ ഉണ്ടാക്കിയതാണിത്. താജ്മഹലായിട്ട് വൻ കണക്ഷനാണ്.
ഇത് ഏത് വർഷം ഉണ്ടാക്കിയത്?
2018. എടാ സുഖം അണ്ണൻ. ഞാൻ ഇപ്പൊ ഒരാവേക്ക് എന്ത് ചെയ്യുന്നു? ആ കുറച്ചേരം ഞാൻ ഇങ്ങനെ നിന്നോട്ട് അണ്ണാ. പിന്നെ ഇപ്പൊ പൊന്നരിക്ക് എത്ര അണ്ണാ?
ആറാ മോനെ നീ.
മധുരക്കിഴങ്ങ് ഇഷ്ടമാണോ അണ്ണാ? പോട്ടെ അണ്ണാ, കേട്ടാ കാണാം കേട്ടോ. നല്ല മീശ വലിയ കേട്ടാ. ശരി. ഹലോ, കൊച്ചിന് സ്നഗ്ഗി വാങ്ങണോ ഒന്ന് പ്രീതി ചേച്ചിക്ക്? ഞാൻ പോയിട്ട് ഇപ്പൊ വരാം കേട്ടാ.
നമ്മളപ്പ നമ്മൾ
അല്ലെ ഇവിടെ ഞാൻ ഭയങ്കര സീനാണ്. എന്റെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ പൊളിയാണ്, ഒരു രക്ഷയില്ല.
നിന്നെ ഇവിടെ ആർക്കും അറിയത്തില്ല അല്ലേടാ? നീ എങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ലല്ലേ വീട്ടിൽ നിന്ന്?
പുറത്തേക്ക് ഇറങ്ങും. ആര് എടാ ഞാൻ ഇവിടെ സീനാണ് നാട്ടില്.
നീ സീനാണെന്നുള്ള കാര്യം മനസ്സിലായി.
വിട് പോട്ടെ, നമുക്ക് മനസ്സിലായി.